വഴിക്കടവ് ചുരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എക്കോ വേൾഡ് വേസ്റ്റ് മാനേജ്മെന്റ് ആണ് വഴിക്കടവ് ചുരത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. എക്കോ വേസ്റ്റ് മാനേജ്മെന്റിലെ 50-ൽ പരം സ്ത്രീകൾ ഉൾപ്പെടുന്ന ജീവനക്കാരാണ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും നിരവധി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സ്ഥാപനമാണ് എക്കോ വേൾഡ് വേസ്റ്റ് മാനേജ്മെന്റ്. ശുചീകരണ പ്രവർത്തനത്തിൽ വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംലത്ത് നെയ്ക്കോടൻ ഉദ്ഘാടനം നിർവഹിച്ചു. എക്കോ വേൾഡ് മാനേജിംഗ് ഡയറക്ടർ ഇബ്രാഹിം അമ്മൻകുളങ്ങര അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ വേലു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ്, മെമ്പർമാരായ നാണി അലങ്ങാടൻ, ഫൗസിയ, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ, ക്ലീൻ കേരള കമ്പനി ജില്ലാ മാനേജർ വരുൺ ശങ്കർ, പൊതുപ്രവർത്തകനായ ജാഫർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഏകദേശം 500 കിലോയോളം അജൈവ പാഴ്വസ്തുക്കളാണ് ചുരം റോഡിന് ഇരുവശത്തു നിന്നുമായി എക്കോ വേൾഡ് തൊഴിലാളികൾ ശേഖരിച്ചത്. വാർഷികാഘോഷ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ പൂക്കോട്ടുംപാടം വരെയുള്ള സംസ്ഥാന പാതയുടെ ഇരുവശവും നിലമ്പൂർ ടൗൺ പ്രദേശത്ത് വരുന്ന ചാലിയാർ പുഴയുടെ ഭാഗങ്ങളും എക്കോ വേൾഡ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി.